Hello friends, welcome to kitchen garden. നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പച്ചമുളക്. ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, മുരടിപ്പും മറ്റും വരാതെ നല്ല ഒന്നാം തരം പച്ചമുളക് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ വിജയകരമായി നട്ടുവളർത്താം. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇനം തിരഞ്ഞെടുക്കുകയാണ്. രോഗപ്രതിരോധ ശേഷിയുള്ള സിറ, ഉജ്ജ്വല പോലെയുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മുരടിപ്പ് രോഗത്തെ വരെ ചെറുക്കുന്നതാണ്. വിത്ത് പാകുമ്പോൾ ചകിരിച്ചോറ്, ചാണകപ്പൊടി, വാം കൂടി ചേർത്ത് വിത്ത് പാകുകയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള തൈ ലഭിക്കും. വിത്ത് പാകുമ്പോൾ തന്നെ നടാൻ ആവശ്യമായ മണ്ണിൽ കുമ്മായമോ ഡോളോമേറ്റോ ഇട്ട് പുളിപ്പ് മാറ്റാൻ ശ്രദ്ധിക്കണം. തൈ പറിച്ചു നടുന്നതിന് മൂന്ന് ദിവസം മുൻപേ മണ്ണിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്ത് വെള്ളമൊഴിച്ച് വയ്ക്കുക. ഇളക്കമുള്ള പോട്ടി മിക്സ് ലഭിക്കാൻ ചകിരിച്ചോറോ കരിയില പൊടിച്ചതോ ചേർക്കാം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവിടെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം നടക്കുകയും മണ്ണ് തൈകൾ പറിച്ചു നടാൻ പാകമാവുകയും ചെയ്യും. വെള്ളം കെട്ടിനിൽക്കാത്ത സ്ഥലത്ത് വേണം ചെടി നടാൻ. നാലഞ്ചില പരുവമാകുമ്പോൾ മണ്ണോടുകൂടി കരുത്തുള്ള തൈകൾ പറിച്ചു നടാവുന്നതാണ്. നടുമ്പോൾ അല്പം വാമും കൂടി കുഴിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല കരുത്തോടെ വളരും. സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം ചെടികൾ വയ്ക്കാൻ. കൃഷിയുടെ തുടക്കം മുതലേ പതിനഞ്ച് ദിവസത്തെ ഇടവേളയിൽ സ്യൂഡോമോണസ് ചെടിയിൽ സ്പ്രേ ചെയ്യുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ കീടാക്രമണത്തിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാനാകും. തൈ നട്ട് പത്ത് ദിവസം മുതൽ വളങ്ങൾ കൊടുത്തു തുടങ്ങാം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് വളങ്ങൾ വേണമെങ്കിലും കൊടുക്കാം. ഉദാഹരണത്തിന് ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം അങ്ങനെ. ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ ആഴ്ചയിൽ ഒന്ന് എന്ന കണക്കിന് കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുരടിപ്പ് രോഗത്തിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാൻ പറ്റും. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനു പകരം തുടക്കം മുതലേ രോഗം വരാതെ ശ്രദ്ധിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ചെടി പൂവിടാൻ പാകമാകുമ്പോൾ പച്ചച്ചാണകവും കടലപ്പിണ്ണാക്കും കൂടി പുളിപ്പിച്ച് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നന്നായി പൂക്കൾ വരുന്നതിനും പൂക്കളെല്ലാം നല്ല വലുപ്പമുള്ള കായ്കളാകുന്നതിനും പൂക്കൾ കൊഴിയാതിരിക്കുന്നതിനും ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കായകൾ പാകമാകുമ്പോൾ തന്നെ വിളവെടുക്കാൻ ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് വിളവെടുത്താൽ കൂടുതൽ പൂക്കൾ ഉണ്ടായി ഇരട്ടി വിളവ് ലഭിക്കും.
കൃഷിയിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കൃത്യനിഷ്ഠയാണ്. കൃത്യമായ സമയങ്ങളിൽ ചെടികളെ പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും കൃഷി വിജയകരമാക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും വരാം. Thank.